പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ആദ്യമേ തന്നെ ഞാൻ നന്ദി പറയുകയാണ്. എൻ്റെ പേര് ജിൽസൺ തോമസ് ബി. ആ, ഞാൻ കോട്ടയം ജില്ലയിൽ കരിപ്പാടം ഇടവകയിൽ നിന്ന് വരുന്നു. ആ, എൻ്റെ ജീവിതത്തിൽ നടന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് ഞാനിന്നിവിടെ പറയുന്നത്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ പന്ത്രണ്ടാം തീയതിയാണ് ഇവിടെ ആദ്യമായി ഉടമ്പടി എടുത്തിരിക്കുന്നത്. എൻ്റെ അമ്മ പറഞ്ഞാണ് ഞാൻ കൃപാസനത്തെ പറ്റി അറിഞ്ഞത്. അമ്മ പറഞ്ഞു, നീ ഉടമ്പടി എടുക്കുക, നിൻ്റെ എല്ലാ കാര്യങ്ങളും നടക്കും. എൻ്റെ ഏറ്റവും വലിയ കാര്യം എന്തെന്ന് പറഞ്ഞാൽ എനിക്ക് വിദേശത്ത് പോയി പോകണം, ജോലി ചെയ്യണം. അതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ കാര്യം. ആ, എനിക്ക് യു കെക്ക് പോകണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ എന്ത് ചെയ്താലും അത് നടക്കുന്നില്ല. അപ്പം ഞാൻ ഉടമ്പടി എടുത്തു. മൂന്ന് മാസം ഞാനത് കൃത്യമായി പ്രാർത്ഥനയിൽ പങ്കെടുത്തു, പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്തു. പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ പത്രം ആ, ആ, ഓരോരുത്തർക്ക് കൊടുത്തു. അതുപോലെ തന്നെ ആ, പ്രായമായ ആൾക്കാരെ പോയി സഹായിക്ക് സഹായിച്ചു. എൻ്റെ അടുത്ത് തന്നെ ഒരു ഓൾഡ് ഏജ് ഹോം ഉണ്ടായിരുന്നു. അവിടെ പോയി ഞാൻ ആ, ഓരോരുത്തരെ സഹായിക്കാനൊക്കെ തുടങ്ങി. ആ, എല്ലാ ദിവസവും പോകുമായിരുന്നു. അതുപോലെ തന്നെ ആ, ഉം, പത്രം കൊടുത്തു. പിന്നെ വേറെ പ്രേക്ഷിത പ്രവർത്തനമുള്ള പ്രാർത്ഥനയിലെല്ലാം പങ്കെടുക്കുമായിരുന്നു. കുടുംബ പ്രാർത്ഥനയിലെല്ലാം സജീവമായി പങ്കെടുക്കും. കുർബാന അതെല്ലാം മുടങ്ങാതെ കൂടും. അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ ഉടമ്പടി മൂന്ന് മാസം കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ഞാനങ്ങോട്ട് ഉഴപ്പാൻ തുടങ്ങി. ഉഴപ്പാൻ തുടങ്ങുമെന്ന് പറഞ്ഞാൽ ന- നല്ല രീതിയിൽ ഉഴപ്പി. പിന്നെ ആ, കുടുംബ പ്രാർത്ഥനയൊന്നും അങ്ങനെ സജീവമായി പങ്കെടുക്കത്തില്ല. അങ്ങനെ വന്നപ്പോഴേക്കും എൻ്റെ പ്രോസസ്സിങ് എല്ലാം ആ, പയ്യെ പയ്യെ ആ, തടസ്സം വരാൻ തുടങ്ങി. തടസ്സം എന്ന് പറഞ്ഞാൽ ആ, നല്ല രീതിയിൽ തടസ്സം. ഇപ്പം എൻ്റെ ഏജ- ഞാൻ കൊടുത്ത ഏജൻസി അവർ എനിക്കൊരു ആറുമാസം സമയം തന്നായിരുന്നു. ആറുമാസം സമയത്തിനുള്ളിലായിരിക്കും എനിക്ക് ആ, ഈ കാര്യങ്ങളെന്താ യു കെക്ക് പോകാനുള്ള കാര്യങ്ങൾ നടക്കുകയുള്ളൂ എന്ന് പറഞ്ഞായിരുന്നു. അപ്പോഴേക്കും ഞാൻ അങ്ങനെ ഞാനും എൻ്റെ കുടുംബവും അങ്ങനെ തന്നെ നിന്നു. ആറുമാസം സമയമുണ്ടല്ലോ, അപ്പോൾ അതിനുള്ളിൽ എല്ലാ കാര്യം നടക്കും എന്ന് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ എന്ത് ചെയ്താൽ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. അവർ പറയും ആ, അടുത്ത ദിവസം ഇൻ്റർവ്യൂ ഉണ്ട്. പക്ഷേ ഇൻ്റർവ്യൂ ഒരു ഒരെണ്ണം അറ്റൻഡ് ചെയ്തു. അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞ് പിന്നെ ഉടനെ തന്നെ ഓഫർ ലെറ്ററും എനിക്കുള്ള സ്പോൺസർഷിപ്പ് ലെറ്ററും എല്ലാം വരുമെന്ന് പറഞ്ഞു. പക്ഷേ ഇത് ഈ പറയുന്നതല്ലാണ്ട് ഒന്നും വരുന്നു ഒന്നുമില്ല. അപ്പം പിന്നെ ഭയങ്കര സങ്കടമായി. വീട്ടിലുള്ള എല്ലാവരും ഭയങ്കര വിഷമത്തിലായി. ആ, പാപ്പയ്ക്കും അമ്മയ്ക്കൊക്കെ ഭയങ്കര സങ്കടമായി. എനിക്കാണെങ്കിൽ പറയാൻ പറ്റുന്നില്ല, അത്രയ്ക്കും ഭയങ്കര സങ്കടമായിപ്പോയി. ഞാനാണെങ്കിൽ വീട്ടിലൊക്കെ റൂമിൽ ഒറ്റയ്ക്ക് കയറി നിൽക്കുന്നു, ആരോടും മിണ്ടുന്നില്ല, ഭക്ഷണമൊന്നും മര്യാദയ്ക്ക് കഴി- കഴിക്കുന്നില്ല. അങ്ങനെ ഒരു അവസ്ഥയായിപ്പോയി. പിന്നെ ഞാൻ ആ, ആ സമയത്ത് ഉടമ്പടി എടുത്തു. പിന്നെ തിരിച്ച് അതുപോലെ തന്നെ ഒന്നേന്ന് തന്നെ പ്രാർത്ഥിക്കാൻ തുടങ്ങി അമ്മയുടെ കൂടെ. പിന്നെ അമ്മ ഉടമ്പടി എടുത്തു, അമ്മയുടെ കൂടെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. പിന്നെ എന്താ പറയുക, പ്രാർത്ഥനകൾ കാര്യങ്ങളിലൊക്കെ പിന്നെ ഞാൻ തിരിച്ച് ആക്റ്റീവായി തുടങ്ങി. അങ്ങനെ ഇരിക്കെ ഞാൻ പിന്നെ എൻ പ- പഴയ ഏജൻസിയിൽ നിന്നുള്ള പൈസയെല്ലാം തിരിച്ച് മേടിച്ചു. എനിക്കിനി ഞാൻ ഈ പ്രോസസ്സിംഗ് എല്ലാം സ്റ്റോപ്പ് ചെയ്യുകയാണ്, അതെല്ലാം തിരിച്ച് തന്നേക്കാൻ പറഞ്ഞു. പൈസയെല്ലാം തിരിച്ച് മേടിച്ചു. അങ്ങനെ പിന്നെ എനിക്ക് പുതിയൊരു, ഞാൻ പിന്നെ പോകണ്ട എന്നുള്ള രീതിയിൽ മനസ്സിനെ പറഞ്ഞ് തൃപ്തിപ്പെടുത്തി. പിന്നെ കുടുംബത്തിലുള്ള ആ, ചേച്ചിമാരും കസിൻസൊക്കെ പറഞ്ഞ് അങ്ങനെ ചിന്തിക്കരുത്, നീ ആ, പ്രാർത്ഥിക്ക്, നിനക്ക് കിട്ടും എന്നെല്ലാം പറഞ്ഞ് പിന്നെ ഞാൻ എനിക്ക് പുതിയൊരു ഏജൻ ഏജൻസിയുടെ നമ്പർ കിട്ടി. അങ്ങനെ ഞാൻ ആ പുള്ളിയെ വിളിച്ചു. ആ പുള്ളി എനിക്ക് ആ, രണ്ട് മാസം സമയം തന്നു. ആ, രണ്ട് വർഷം ഞാൻ കാത്തിരുന്ന കാര്യമായിരുന്നു യു കെക്ക് പോകാൻ. പുള്ളി എനിക്ക് അത് രണ്ട് മാസം കൊണ്ട് എൻ്റെ ഇൻ്റർവ്യൂ എനിക്ക് റെഡിയാക്കി തന്നു. ഓഫർ ലെറ്റർ ഓഫർ ലെറ്ററും എനിക്ക് മെയിൽ വഴി വന്നു. സി ഒ എസും എനിക്ക് മെയിൽ വഴി വന്നു. അങ്ങനെ അങ്ങനെ ഞാൻ പിന്നെ വിസയ്ക്ക് വെച്ച് വിസയ്ക്ക് വെച്ച് കഴിഞ്ഞപ്പോഴേക്കും ആ, എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. കാരണം വെച്ചാൽ ഇപ്പോൾ എല്ലായിടത്തും ഫേക്ക് സി ഒ എസും കാര്യങ്ങളെല്ലാം ഇറങ്ങുന്നുണ്ട് എന്ന് വെച്ചാൽ വർക്ക് വിസയുടെ കാര്യത്തിൽ. അപ്പോൾ ഓരോരുത്തർ പറഞ്ഞ് പേടിപ്പിക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ യൂട്യൂബിലൊക്കെ കാണുമ്പോഴേക്കും എന്താ പറയുക, ഫേക്ക് സി ഒ എസ് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫേക്ക് സി ഒ എസ് ആയിട്ട് നമ്മൾ വി എഫ് എസ് ഓഫീസിൽ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് പത്ത് വർഷത്തെ ബാൻ അടിച്ച് കിട്ടും. പക്ഷെ ഞാനതൊന്നും കാര്യമാക്കിയില്ല. ആ, അമ്മ പറഞ്ഞു, നീ നിൻ്റെ കാശ് രൂപം കൊണ്ട് നീ പ്രാർത്ഥിക്കുക. പിന്നെ ഞാൻ എൻ്റെ പാസ്പോർട്ട് തൈലം കൊണ്ട് കുരിശ് വരച്ച് വി എഫ് എസ് ഓഫീസിൽ കൊണ്ട് ഞാൻ അപ്ലൈ ചെയ്തു. അപ്പോഴേക്കും പിന്നെ ഞാൻ രണ്ട് രണ്ടര വർഷം ഞാൻ കാത്തിരുന്ന ഈ കാര്യം എനിക്ക് മൂന്ന് ദിവസം കൊണ്ട് എൻ്റെ വിസ അടിച്ച് എൻ്റെ കൈ കിട്ടി. അങ്ങനെ മാതാവ് എന്നെ അത്രത്തോളം എന്നെ അനുഗ്രഹിച്ച്. ഞാനിപ്പോൾ ആ, ഈ ഈ മാസം ഒമ്പതാം തീയതി, അതായത് അടുത്ത ചൊവ്വാഴ്ച യു കെക്ക് പോവുകയാണ്. ഇത്രയും വലിയ അനുഗ്രഹം തന്ന മാതാവിന് ഏറ്റവും നന്ദി അറിയിക്കുന്നു. ഒരുപാട് നന്ദി.
ഉത്സാഹത്തിന്, ഉണർവിന് പരിശുദ്ധ അമ്മയാണ് നമുക്ക് മാതൃക. ഉടമ്പടിയുടെ സൗഭാഗ്യ ചിഹ്നമാണ് അമ്മ എന്ന് പറയുക. അതായത് അമ്മയുടെ ജീവിതത്തിൽ എല്ലാം നന്മ മാത്രമായിരുന്നില്ല. ദൈവപുത്രനെ ഗർഭം ധരിക്കും എന്ന് പറഞ്ഞ അത് ആ നിമിഷം മുതൽ പിന്നെ അമ്മയുടെ ജീവിതം എങ്ങനെയാണ് എന്ന് തിരുവചനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് സുപരിചിതമാണ്. കുരിശിൻ ചുവട് വരെ എത്തി നിൽക്കുന്നതാണ് അമ്മയുടെ ജീവിതം. അപ്പോൾ അവൻ്റെ രാജ്യത്തിന് അവസാനമുണ്ടാകില്ല എന്ന് പറഞ്ഞ ആ വചനമാണ് അമ്മ ഹൃദയത്തിൽ സൂക്ഷിച്ചത്. കുരിശിൻ ചുവട്ടിൽ കിടക്കുമ്പോഴും തൻ്റെ മകൻ നിസ്സഹായനല്ല, അവൻ രാജാക്കന്മാരുടെ രാജാവാണ് എന്നുള്ള ആ ഒരു വിശ്വാസം ആ ഒരു പ്രത്യാശ, അതിലായിരുന്നു അമ്മയുടെ ഉത്സാഹവും തീഷ്ണതയും തിടുക്കവും. ഉടമ്പടി ഈ മകൻ എടുക്കുന്നു. ജിൽസൺ ടോം സിബി ഉടമ്പടി എടുത്ത് ഉടമ്പടിയൊക്കെ വളരെ കൃത്യമായിട്ട് മൂന്ന് മാസം മുമ്പോട്ട് കൊണ്ടുപോയി. തനിക്ക് ഒരേ ഒരു ആഗ്രഹം, വിദേശത്തേക്ക് പോകണം, അതും യു കെക്ക് പോകണം. എന്നാൽ ഏജൻസിയെ സമീപിച്ച് രണ്ട് വർഷം, അതായത് ഇപ്പോൾ രണ്ട് വർഷത്തോളമായി. അപ്പോൾ ദിവസങ്ങൾ ഇങ്ങനെ പോകുന്നതല്ലാതെ തൻ്റെ കാര്യത്തിലൊരു തീരുമാനമില്ല. ഉടമ്പടി ഉഴപ്പി എന്നാണ് പറയുക. പിന്നീട് അങ്ങോട്ട് താൻ കാണിച്ചിരുന്ന ആ തീഷ്ണതയും ആ താല്പര്യവുമൊക്കെ കുറഞ്ഞു പോകുന്നു. ഒരു മുറിയിൽ തന്നെ താൻ തന്നെ തന്നെ ബന്ധിച്ചിട്ട അവസ്ഥയിലേക്കൊക്കെ മാറുന്ന ഈ മകന് വീണ്ടും പ്രത്യാശയുടെ കിരണങ്ങളാണ് ഉടമ്പടി സമ്മാനിച്ചത്. ഈ മകനെ മറന്നു പോകുന്ന ഒരമ്മയല്ല ഈശോയല്ല, ഈ മകനെ എന്നല്ല, ഉടമ്പടിയെടുത്ത ഒരു മക്കളെയും മറക്കുന്ന ദൈവമല്ല നമുക്കുള്ളത്. പിന്നീട് വീണ്ടും ഇവിടെ വന്ന് പുതുക്കുവാൻ തന്നെ തീരുമാനിക്കുകയും തൻ്റെ മമ്മിയും ഉടമ്പടിയെടുത്തു. പൂർവാധികം ഉണർവോടെ വീണ്ടും കാരുണ്യ പ്രവർത്തികളൊക്കെ ചെയ്യുന്ന കാര്യം കൃപാസന പത്രം കൊടുക്കുന്നു. തൻ്റെ കൗദാശിക ജീവിതത്തിൽ ഒന്നുകൂടി ഉത്സാഹിയാകുന്നു. അപ്പോൾ തീഷ്ണതയോടെ തിടുക്കത്തോടെ തൻ്റെ ഇളയമ്മയെ ശുശ്രൂഷിക്കാൻ പോയ മറിയത്തിൻ്റെ മാതൃകയാണ് നമുക്കിവിടെ ഉടമ്പടിയിൽ വേണ്ടത്. അതാണ് നമുക്ക് കാണുവാൻ കഴിയേണ്ടത്. അങ്ങനെ അതുകൊണ്ടാണ് തിരുവചനം പറയുക, നിങ്ങളിൽ ഓരോരുത്തരും നിങ്ങളുടെ പ്രത്യാശയുടെ പൂർത്തീകരണത്തിനായി അവസാനം വരെ ഇതേ ഉത്സാഹം തന്നെ കാണിക്കണമെന്ന്. അങ്ങനെ തനിക്ക് രണ്ട് വർഷമായിട്ട് നടക്കാതിരുന്ന കാര്യം മൂന്ന് ദിവസം കൊണ്ട് ഉടമ്പടി ജീവിതം വീണ്ടും പുനരാരംഭിക്കും പുനരാരംഭിച്ചപ്പോൾ മൂന്ന് ദിവസം കൊണ്ട് എല്ലാ പ്രോസസ്സും, അതായത് അതിൻ്റെ ആ തടസ്സങ്ങളെല്ലാം നിഷ്പ്രയാസം നീങ്ങി ഈ മകൻ പോകുവാനായിട്ട് തയ്യാറായിട്ട് ഇന്ന് അമ്മയുടെ അൾത്താരയിൽ വന്ന് നന്ദി പറയുമ്പോൾ നമുക്കും ഈ കുടുംബത്തെ സമർപ്പിച്ച് ദൈവത്തിന് നന്ദി പറയാം, ഈ മകനെ സമർപ്പിച്ച് നന്ദി പറയാം. നമ്മിലുള്ള വിശ്വാസം കെട്ടടങ്ങി പോകാതെ ആ ഈശോയുടെ അമ്മയോട് ചേർന്ന് നിന്നുകൊണ്ട് ഈശോയോടുള്ള സ്നേഹത്തിൽ വളരുവാൻ നമുക്കും കഴിയണമേ എന്ന പ്രാർത്ഥനയോടെ കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നമുക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.